അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ ആണ്. കണ്ണൂർ ഭാഗത്തുള്ള സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പിയാണ് kunjikalthappam. അപ്പം ഈ kunjikalthappam എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഈ അപ്പം എങ്ങനെ ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞുതരാം. പിന്നെ എപ്പോഴും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ പ്രഗ്നൻസി ടൈമിൽ ഏഴ് മാസത്തിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോഴും പിന്നെ ഏഴ് മാസത്തിൽ നമ്മളെ കാണാൻ ആരെങ്കിലും വരുമ്പോഴൊക്കെ ഈ അപ്പം കൊണ്ടുവരും. അതൊരു ഈ നാട്ടിലൊരു ട്രഡീഷണലായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പം ഈ അപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നമ്മൾ നോക്കാം. ഞാനിതാ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് കപ്പ് ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നമുക്ക് പുഴുങ്ങലരിയും പച്ചരിയും എല്ലാം യൂസ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്യുന്നവരുമുണ്ട്. അപ്പം ഞാനിതാ മൂന്ന് കപ്പ് ജീരകശാല റൈസ്, അതായത് നെയ്ച്ചോറും ബിരിയാണിയെല്ലാം വെക്കുന്ന അരിയാണ്. അതിതാ ഞാൻ കുതിർക്കാനായിട്ട് കഴുകി ക്ലീൻ ചെയ്തിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മൂന്ന് മണിക്കൂറെങ്കിലും അത് കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ ഇതാ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡ്രൈ ആക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഞാനിത് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യം ഒന്നര കപ്പ് ചോറും ഒന്നര കപ്പ് പഞ്ചസാരയാണ് ആവശ്യം. അതായത് നമ്മൾ എത്രയാണോ അരിയെടുത്തത് അതിൻ്റെ നേരെ ഹാഫാണ് നമുക്ക് ചോറും പഞ്ചസാരയും വേണ്ടത്. അപ്പം ഞാൻ മൂന്ന് കപ്പ് അരി എടുത്തതുകൊണ്ട് ഒന്നര കപ്പ് ചോറും ഒന്നര കപ്പ് പഞ്ചസാരയാണ് ഞാനിതിലേക്ക് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആവശ്യം ഹാഫ് ടീസ്പൂണ് ഏലക്കായപ്പൊടിയും ഒരു ടീസ്പൂണ് ഉപ്പും. ഉപ്പ് ഒരു ടീസ്പൂണ് ഈ അളവിന് കറക്റ്റ് മെഷർമെൻ്റാണ്. അപ്പം ഒരു ടീസ്പൂണ് ഉപ്പും. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിതാ നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് അരച്ചെടുക്കാം. നമ്മൾ ഞാനിപ്പോൾ ഇതാ രണ്ട് ട്രിപ്പാക്കിയിട്ടാണ് ഇട്ടിട്ടുണ്ട്. അതായത് പിന്നെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. നല്ല തിക്കായിട്ടാണ് നമുക്ക് മാവ് ആവശ്യം. പിന്നെ അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല ഫൈനായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഒരു തരി പോലും ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഞാനിതാ നല്ല തിക്കായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇതാ അടുത്ത ട്രിപ്പും കൂടി ഞാനിതാ മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി എത്രയാണെന്ന്. അപ്പോൾ ഞാനിതാ നല്ല തിക്കായിട്ട് ആണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് ഈ അപ്പത്തിനായിട്ട് ആവശ്യം. ഇനി നമുക്കിതാ ഇത് ചുട്ടെടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടി ചെറിയ കുഴിയുള്ളൊരു പാത്രമാണ് നമുക്കിതിനാവശ്യം. അപ്പം ചുടുന്ന പോലത്തെ പാത്രമില്ലേ, അങ്ങനത്തെ പാത്രമാണ് ആവശ്യം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ചട്ടിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷേപ്പും എല്ലാം പെർഫെക്റ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പാത്രത്തിലാണ് നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണ നല്ല ചൂടായതിന് ശേഷം തീ നല്ലവണ്ണം കുറച്ച് വെക്കണം. അപ്പോൾ അടി തീരെ കരിഞ്ഞ് പോവാതിരിക്കുമ്പോഴാണ്, കരിഞ്ഞ് പോകുമ്പം ഇതൊരു കട്ടി കൂടും. അതുകൊണ്ട് തന്നെ എണ്ണ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇത് ചുട്ടെടുക്കാനായിട്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിലിടണം. അപ്പോൾ ഇതാ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ മുങ്ങിക്കിടക്കാൻ രീതിയിൽ നമുക്ക് ഒഴിക്കണ്ട, ഒരു കുറച്ച് വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇതിൻ്റെ മാവെല്ലാം സെൻട്രൽ പോർഷനിൽ വരുമ്പോൾ നമുക്ക് ഇതാ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ എണ്ണ അതിൻ്റെ മേലയിലേക്ക് ഒഴിച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എണ്ണ ഇങ്ങനെ മേലയിലോട്ട് ഒഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് മാവ് പൊട്ടി വരും. അപ്പോൾ നമ്മൾ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം മതിയാവും, പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് വരും. അപ്പോൾ ഇതാ ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പം തിന്നുന്നത് ഒരു പണ്ടത്തിൻ്റെ കൂടെയാണ്, തേങ്ങാ പണ്ടത്തിൻ്റെ കൂടെയാണ്. അപ്പോൾ തേങ്ങാപ്പണ്ടം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും. എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ കുറേ പ്രാവശ്യം അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിതാ പണ്ടം ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് നല്ലവണ്ണം ചൂടായതിന് ശേഷം നമുക്ക് പിന്നെ ആവശ്യം തേങ്ങയാണ്. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് തേങ്ങയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ തേങ്ങ ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് പഞ്ചസാരയും കൂടി ആഡ് ചെയ്തെടുക്കാം. നമ്മളെ പണ്ടത്തിന് ആവശ്യമായി മധുരമുള്ള പഞ്ചസാര ഞാനിപ്പോൾ ഇതാ ഒരു ഹാഫ് കപ്പ് ഓളം എടുത്തിട്ടുണ്ടാവും. പിന്നെ ഇതാ ഏലക്കായ് പൊടിയാണ്, ഹാഫ് ടീസ്പൂൺ ഏലക്കായ് പൊടിയും കൂടി ചേർത്തെടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാര ഒന്ന് ജസ്റ്റ് അലിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ റെഡിയാവും. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങാപ്പണ്ടം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് അപ്പം കൂടി സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ kunjikalthappam കൂടി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതാ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഉള്ളിൽ നാരോട് കൂടി എന്താ പറയുക നല്ലവണ്ണം കുക്കായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.